Disclaimer is that ഞാൻ യൂസ് ചെയ്യുന്ന കണ്ടന്റുകളാണ്, ഞാൻ യൂസ് ചെയ്യുന്ന വെബ്സൈറ്റ്സും PDFസും ആണ് ഞാനിവിടെ റെക്കമെൻഡ് ചെയ്യുന്നത്. You do not have to for sure use that. You can always choose your other resources. Hi, I am Vinayak. You watching UPSC VAULT and let's get started. Prelims in 5 months എന്ന് പറയുന്ന സീരീസിന്റെ സെക്കൻഡ് വീഡിയോ ആണത്. പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്, പോയിരുന്ന് കാണാം. Okay, so the first question നമ്മൾ പൊളിറ്റിയാണ് അഡ്രസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പൊളിറ്റിയിൽ വന്ന ക്വസ്റ്റ്യൻ, എത്ര മാസം കൊണ്ട് നമുക്ക് പൊളിറ്റി തീർക്കാൻ വേണ്ടി പറ്റും? The answer is that നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരുന്നാൽ പോലും പൊളിറ്റി പറ്റത്തില്ല, തീർക്കാൻ പറ്റത്തില്ല. ആൻഡ് ലക്ഷ്മികാന്ത് വായിക്കാനാണെങ്കിൽ പോലും കംപ്ലീറ്റ്ലി വായിക്കുകയാണെങ്കിൽ we might need 1 year properly വായിച്ച് തീർക്കാൻ. സോ ആ ഐഡിയ അവിടെ വെക്കാം. നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം, എങ്ങനെ പൊളിറ്റി പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. So let's look at the screen. ഞാൻ താഴേക്ക് നോക്കുന്ന ലാപ്ടോപ്പ് ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ആൻഡ് ഡിസ്ക്ലെയിമർ is that ഞാൻ യൂസ് ചെയ്യുന്ന കണ്ടന്റുകളാണ്, ഞാൻ യൂസ് ചെയ്യുന്ന വെബ്സൈറ്റ്സും PDFസും ആണ് ഞാനിവിടെ റെക്കമെൻഡ് ചെയ്യുന്നത്. You do not have to for sure use that. You can always choose your other resources. So let's get started. ഇവിടെ നമുക്ക് നോക്കാം. പ്രൈമറിലി നമ്മൾ കണ്ടു പൊളിറ്റി, ഇത് കണ്ടോ, ഇന്ത്യൻ പൊളിറ്റിക്ക് അത്യാവശ്യം നല്ലൊരു വെയിറ്റേജ് തന്നെ, 15% വെയിറ്റേജ് നമ്മുടെ ഇന്ത്യൻ പൊളിറ്റിക്ക് ഉണ്ട്. നമ്മൾ ഈ വെബ്സൈറ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ എക്കോണമിക്കാണ് പോകുന്നത്. അതിനുശേഷം പോകുന്നത് ഇന്ത്യൻ പൊളിറ്റിക്കാണ്. അതിന് കഴിഞ്ഞിട്ടാണ് ബാക്കി വരുന്ന എൻവയോൺമെന്റും സയൻസ് ആൻഡ് ടെക്കും ജോഗ്രഫിയും ഒക്കെ പോകുന്നത്. അപ്പം നമുക്ക് പൊളിറ്റിയിലേക്ക് നോക്കാം. പൊളിറ്റിയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടോപ്പിക്സ് കണ്ടോ. പൊളിറ്റിയിലേക്ക് വരുമ്പോൾ നമുക്ക് മേജറായിട്ട് ഇത്രയും ടോപ്പിക്കുകളാണ് നമ്മുടെ എക്സാമിൽ ചോദിക്കുന്നത്. ഇത് ലക്ഷ്മികാന്തിൽ പ്രോപ്പർലി ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതിൽ ഏതൊക്കെ വിഷയങ്ങളാണ്, ഏതൊക്കെ പാർട്ടുകളിലാണ് കൂടുതൽ ഫോക്കസ് എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ ഗ്രാഫ് കണ്ടാൽ മനസ്സിലാക്കാം. ഈ ഗ്രാഫ് ഡീകോഡ് ചെയ്ത് ഞാൻ പറയാൻ വിട്ടുപോയി. 2011 തൊട്ട് 2024 വരെയുള്ള ചോദ്യങ്ങളാണ്. ഓൾമോസ്റ്റ് 10 to 12 ഇയേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചറാണ് ഏറ്റവും കൂടുതലുള്ളത്. യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊക്കെയായിരിക്കും? സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും പോളിസി മേക്കിങ്ങും പാർലമെന്റും ആ ഭാഗങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മൾ നീല ഗ്രാഫാണ് കേട്ടോ നോക്കേണ്ടത്, ഇത് ഓറഞ്ച് അല്ല. ഓറഞ്ച് എന്ന് പറയുന്നത് ആ 2 കൊല്ലം വരുന്ന ക്വസ്റ്റ്യൻസിന്റെയാണ്. അതായത് ലാസ്റ്റ് 2 കൊല്ലത്തിൽ എന്തൊക്കെയാണ് ഫോക്കസ് കൂടുതൽ വന്നിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കംപ്ലീറ്റ് ഒരു ടൈം ലൈനാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ കണ്ടു യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിലാണ് കൂടുതൽ. അത് കഴിഞ്ഞിട്ട് Indian Constitution, ഇത് കണ്ടു പൊളിറ്റിക്കൽ തിയറി. അത് കഴിഞ്ഞിട്ട് വരുന്നതിനാണ് ബാക്കി 7ഉം 6ഉം 8% വരുന്നത് ഇവർ പറയുന്നത് പ്രകാരം. ഇത് ഓൾമോസ്റ്റ് ആക്യുറേറ്റ് ആണ്. കംപ്ലീറ്റ്ലി ഇത് വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഓൾമോസ്റ്റ് ആക്യുറേറ്റ് ആണ്. കാരണം ഇവർ നമ്മുടെ ഈ വെബ്സൈറ്റ് തന്നെ കണ്ടു, സെക്ഷൻ വൈസ് ആയിട്ട് നമുക്ക് PYQs ഇത് തന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലെജിസ്ലേഷൻ അവിടെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇത് ഞാൻ ചെയ്യാൻ ഈ വെബ്സൈറ്റ് വെച്ച് നോക്കാൻ പറയാൻ കാരണം നമുക്ക് ഇത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ചോദ്യങ്ങൾ പ്രോപ്പർലി കാണാൻ വേണ്ടി പറ്റും. ആൻഡ് അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, എത്രയും പല ചോദ്യങ്ങളും നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ വരാൻ വേണ്ടി പറ്റും. സോ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന എൻ്റെ ഈ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ പൊളിറ്റി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യം ഈ വെബ്സൈറ്റിൽ പറയുന്ന ഇത്രയും ലിങ്കുകളിലൂടെ കടന്നു പോയിട്ട് ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് കാണുക. ഈ പറഞ്ഞിരിക്കുന്ന വെയിറ്റേജ് അനുസരിച്ചിട്ട് നോക്കുക. നിങ്ങൾക്കിത് മൊത്തം ഈ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റിലെ കാര്യങ്ങൾ മൊത്തം നോക്കാം ഒരു ദിവസം എടുക്കും. ഒരു ദിവസം കൊണ്ട് ഈ യൂണിയൻ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൽ എത്രയാണ് നിങ്ങൾക്ക് ഫോക്കസ് കൊടുക്കേണ്ടത്, പൊളിറ്റിക്കൽ തിയറിയിൽ എത്രയാണ് ഫോക്കസ് കൊടുക്കേണ്ടത് നോക്കണം. നമ്മൾ പലരും പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ്സസ് കാണുമ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സിനും അതുപോലെ പല ഭാഗങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കാണാം. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കുറച്ചും കൂടി സ്പെസിഫിക് ആയ പല പോർഷൻസുമാണ് കൂടുതലായിട്ട് കഴിഞ്ഞ 4 കൊല്ലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 3 കൊല്ലങ്ങളിൽ വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് ഇവിടെ നോക്കുമ്പോൾ ഇമ്പോർട്ടൻസ് ആക്ട്സ് ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്സിനൊക്കെ കണ്ടോ 19% വെയിറ്റേജ് ലാസ്റ്റ് 2 ഇയേഴ്സിൽ വന്നിട്ടുണ്ട്, 2 to 3 ഇയേഴ്സിൽ വന്നിട്ടുണ്ട്. സോ വേറൊരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്ത് പറയാം. നിങ്ങൾ ലക്ഷ്മികാന്ത് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ആ ഇൻഡെക്സ് വെച്ച് അല്ല വായിക്കേണ്ടത്. അതിന് പകരം ഇത് വെച്ച് നടക്കുന്ന അനാലിസിസിന് പുറമെ അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇന്ന ഇന്ന സബ്ജക്റ്റ് നടുക്കുന്ന് എടുത്തിട്ട് വേണം പഠിക്കാൻ. അത് ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇത് കഴിഞ്ഞ പാടുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. How to read Laxmikanth ഈ സീരീസിന്റെ തേർഡ് വീഡിയോ ആയിരിക്കും, അതൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, സോ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ലക്ഷ്മികാന്ത് തീർക്കാൻ വേണ്ടി നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഓൾമോസ്റ്റ് 1 മന്ത് ആണ്. കാരണം ഒരു നല്ലൊരു പോർഷൻ തന്നെ നമുക്കിവിടെ പൊളിറ്റിക്ക് വേണ്ടി പോയിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ ചാർട്ടിൽ കണ്ടല്ലോ, ഇന്ത്യൻ പൊളിറ്റിക്ക് അത്യാവശ്യം 15 to 16% weightage വരുന്ന പോർഷൻസ് ആണ്. ആൻഡ് ഷുവറായിട്ട് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ചോദ്യങ്ങളാണ്. അതുപോലെയല്ല ഇന്ത്യൻ എക്കോണമി ആണെങ്കിലും ഈ എൻവയോൺമെന്റ് ആണെങ്കിലും. കാരണം കറണ്ട് അഫയേഴ്സിന് വരുന്ന ചോദ്യങ്ങളായിരിക്കും ബാക്കി 2 പോർഷൻസിൽ ബാക്കി 2 ചോദ്യങ്ങൾ വരുന്ന ഏരിയാസ്. പക്ഷേ ഇത് കൂടുതലും നമുക്ക് പിൻ പോയിന്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇത്രയും ഓർത്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റും, ഒരു കാരണവശാലും പേടിക്കണ്ട. നിങ്ങൾ എന്തായാലും ഒരു 5 months കൊണ്ട് പ്രിലിംസ് ചെയ്യാന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. So it's a Herculean task എന്ന് തന്നെ വേണം പറയാം. അതുകൊണ്ട് നിങ്ങൾ പേടിക്കാതെ നിങ്ങളുടെ പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന എഫേർട്ട് ഇട്ട് നോക്കുക. You got this. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സിൽ ചോദിക്കാം. Okay, another thing I forgot to say is that ഈ ലിങ്ക് നിങ്ങൾക്ക് എൻ്റെ Telegram പേജിൽ കിട്ടും. So do not worry about that. So bye.